വാ. Come, come. വാ. അവിടെ നിന്ന്.
എന്നാ അച്ഛൻ? ആ, എടുക്കണമാ?
വാ, അങ്ങോട്ട് പോവാം, വാ. അവിടെ വെയിറ്റ് ചെയ്യാം, വാ. വാ. അതെല്ലാവരും ഇങ്ങനെ അങ്കിളുമാരൊക്കെ എടുക്കുന്നത് കണ്ടേ? അങ്കിളുമാരൊക്കെ നമുക്ക് എടുത്തോണ്ടാണ്.
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
ക്യാമറ ടാറ്റ പറഞ്ഞ ബേബി.
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലത്, വളരെ calm and peaceful.
ആ, ഓക്കെ. ഫുഡൊക്കെ കഴിച്ചോ?
ഓ, നല്ലതായിരുന്നു.
ഫുഡൊക്കെ കഴിച്ചോ?
വലിയ ബഹളമൊന്നും ഇല്ലായിരുന്നു. വളരെ നന്നായിട്ട് അറേഞ്ച് ചെയ്തു. നല്ല ജാടകളൊന്നും ഇല്ലാതെ ജയറാമേട്ടനെയും ചേച്ചിയും പോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കല്യാണ റിസപ്ഷൻ.
ഓക്കെ, ഞങ്ങള് പോസ്റ്റൊക്കെ കാണാറുണ്ട് ഫേസ്ബുക്കിലൊക്കെ.
Thank you,
ഗംഭീരം.
Thank you.
thank you.
പാട്ട് അതിലും ഗംഭീരം.
സന്തോഷം.
ശരി, നിങ്ങൾ കഴിച്ചോ?
Bye baby, tata tata.
ഇല്ല ഇല്ല.
വാവേ വാവേ, പേരെന്താ?
My baby പേര് ചോദിക്കണം.
പേര് പറ, പേര് പറ.
ആ, മൂടില്ല.
ഉറക്കം വന്നു.
ഫുഡ് കഴിച്ചില്ലേ?
ഫുഡ് കഴിച്ചോ?
അവൾ പരിചയമില്ലാത്ത ആൾക്കാരാണ്.
ടാറ്റ പറഞ്ഞു എല്ലാവരോടും. Okay, tata, let's go.
Okay okay, thank you, thank you.
Sir
ആള് വലിയ ഫാനാ ജയറാം അങ്കിളുടെ.
ആ, ഓക്കെ.
അങ്ങനെ.
പോട്ടെ കേട്ടോ.
ശരി.
നിങ്ങളെ കഴിച്ചോ?
ഇല്ല, ഇരുന്നില്ല കേട്ടോ.
കഴിച്ചോ? നമ്മളെ കൊണ്ട് കഴിപ്പിക്കണേ.
ഷാജിക്ക് കഴിക്കണില്ലെന്ന് പറഞ്ഞിട്ടാ.
കഴിക്കുന്ന ചേട്ടാ പോട്ടോ പോട്ടോ. ഇനി എന്നാ ഇവർക്ക് വണ്ടിയുണ്ട്. ലക്ഷ്മിക്ക് വണ്ടിയുണ്ട്. ലക്ഷ്മി ലക്ഷ്മിക്ക് ഒരു വണ്ടി ഇല്ല.
എന്തോ
ലക്ഷ്മി അങ്ങോട്ട് ഇതാ ഇറങ്ങിയിരിക്കുന്നു.
ഏതുണ്ട് വരുന്നോ?
ചോദിച്ചോ.
ആ, ഒരു സെക്കൻഡ്.
ലക്ഷ്മി ആൻറ്റി ആവശ്യം.